സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഹൈസ്കൂൾ വിഭാഗം ചാക്യാർ കൂത്തവേദി രാഷ്ട്രീയ കേരളത്തിന്റെ തന്നെ നേർചിത്രമായി മാറി.
ശബരിമല സ്വർണ്ണക്കൊള്ളയും ഇത്തവണ വേദിയിലെത്തി. ഒരു റിപ്പോർട്ട്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഇപ്പൊ മന്ത്രിക്ക് മാത്രല്ല, തന്ത്രിക്കും വേണമെങ്കിൽ കാരാഗ്രഹവാസാവാന്നായിട്ടുണ്ട് അല്ലേ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
Flash back.
കലാപകാരികളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള നല്ലൊരായുധം കൂടിയാണ് കല.
സ്വർണ്ണം ഉണ്ടാക്കാനുള്ളൊരു വഴി പറഞ്ഞെന്നാൽ എങ്ങനെയാ? സ്വർണ്ണം ഉണ്ടാക്കാനുള്ള വഴിയോ? അതെന്താടോ? ഏയ്
ഇയാളെന്തോ ഒരുമാതിരി മുള്ള വെച്ച പോലെ വർത്താനം പറയുന്നത്.
ഏയ് ഒന്നുമില്ല. ഇപ്പൊ ചിലരെ ചില കട്ടളയും വാതിലൊക്കെ സ്വർണം പൊതിഞ്ഞത് പൊളിച്ചു കൊണ്ടുപോകുന്നുണ്ട് എന്ന് കേക്കാണ്ട്. തനിക്കും വേണമെങ്കിൽ അത് തരാ കേട്ടോ.
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെയും ഹാസ്യത്തിന്റെ ഭാഗമാക്കി.
കുട്ടി
കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിച്ചെന്ന് പറഞ്ഞ പോലെ ആയല്ലോടാ.
കുട്ടിക്കാലം തൊട്ട് അവന്റെ ശീലെന്താ? മോഷണം.
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കാണോ താൻ? അല്ലെങ്കിൽ തന്നെ നാട്ടിലിറങ്ങി നടക്കാൻ മേല.
അന്യഭവനങ്ങളിലൊക്കെ പോയിട്ട് വെണ്ണയും പാലും കട്ട് ഭക്ഷിക്കുക, ഇതായിരുന്നു കുട്ടിക്കാലത്ത് അവന്റെ ശീലം. അന്ന്
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഇല്ല, കുട്ടിയല്ലേ ഉണ്ണിയല്ലേ എന്ന് വിചാരിച്ച് അത് ആരും ഗൗനിച്ചില്ല. ഇത് പിന്നെ അവൻ ആ മോഷണം, ആ സ്വഭാവം അങ്ങോട്ട് മാറ്റുണ്ടായില്ല, ആ കളവ്. അപ്പോ
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
അപ്പോ ഈ ഉണ്ണികൃഷ്ണനെ പോറ്റി വളർത്തിയവര് ഉണ്ണികൃഷ്ണനെ പോറ്റി
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
പോറ്റി വളർത്തി വഷളാക്കി എന്ന് വേണം പറയാൻ. അവരെ വേണം ശകാരിക്കാൻ.
ഞാൻ പ്രത്യേകിച്ച് ആരും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഒരു പൊതു സ്വഭാവം പറഞ്ഞതേ ഉള്ളൂ. താൻ ഈ പൊതു സ്വഭാവം നിർത്താമോ? ഇപ്പൊ നിങ്ങൾക്ക് ആളെ മനസ്സിലായില്ലോ, ഇയാളെന്നെ ഇയാളെന്നെ.
തന്ത്രിയും പോറ്റിയും വാസുവുമെല്ലാം ചാക്യാരുടെ നർമ്മത്തിലൂടെ കടന്നുപോയി.
താൻ
കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
കക്കണതിന്റെ ഒരു പങ്ക് തന്റെ കൂട്ടുകാർക്കും തന്റെ സഖാക്കൾക്കും വിൽക്കും.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
വാസു എന്ന് പറഞ്ഞാൽ മായ, മായ കൊണ്ട് കളിക്കുന്നവെന്നാണ് ഇവന്റെ പേരിന്റെ അർത്ഥം. ആ വാ
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
വാസുവിന്റെ സഹായത്തോടെയാണ് ഈ ഉണ്ണികൃഷ്ണൻ എല്ലാ മോഷണങ്ങളും നടത്തിയത് എന്ന് വേണം പറയാൻ.
ഈ ജോസ് കൊടുങ്ങില്ലേ?
ഞാനോ?
നീയും കൊടുക്കും.
എന്നാ ഞാൻ പൊക്കോട്ടെ.
വേണ്ട, ഞാൻ പോവാം.
വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം.